ദേശീയപാതയിൽ തോട്ടപ്പള്ളി പുറക്കാടുണ്ടായ അപകടത്തിൽ പിതാവും മകനും മരിച്ചു. മാതാവിന് ഗുരുതര പരിക്ക്. സൈക്കിളിൽ തട്ടി ബൈക്ക് റോഡിലേക്ക് വീണപ്പോൾ എതിരെ വന്ന ടോറസ് ലോറിയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. ബൈക്കിൽ ക്ഷേത്ര ദർശനത്തിന് പോവുകയായിരുന്ന പുറക്കാട് പുന്തല കളത്തിൽ പറമ്പിൽ സുദേവ്, മകൻ ആദിദേവ് എന്നിവരാണ് മരിച്ചത്. സുദേവിന്റെ ഭാര്യ വിനീതയെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ദേശീയപാതയിൽ പുറക്കാട് ജംഗ്ഷന് സമീപം ക്ഷേത്ര ദർശനത്തിന് ബൈക്കിൽ പോയ പിതാവും മകനും ടോറസ് ലോറി ഇടിച്ച് മരിച്ചു. മാതാവിന് ഗുരുതര പരിക്കേറ്റു. പുറക്കാട് പുന്തല കളത്തിൽ പറമ്പിൽ സുദേവ്, മകൻ ആദിദേവ് എന്നിവരാണ് മരിച്ചത്. ഭാര്യ വിനീതയെ ഗുരുതര പരിക്കുകളോടെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ ആയിരുന്നു അപകടം. പുന്നപ്ര സ്വദേശിയായ മത്സ്യവില്പനക്കാരൻ പ്രകാശിന്റെ സൈക്കിളിൽ തട്ടി ബൈക്ക് റോഡിലേക്ക് വീണപ്പോൾ എതിരെ വന്ന ടോറസ് ലോറി ഇടിച്ചാണ് അപകടമുണ്ടായത്. സുദേവ് അപകട സ്ഥലത്ത് വെച്ചും ആദിദേവ് ആശുപത്രിയിൽ വെച്ചുമാണ് മരണമടഞ്ഞത്. C D net news, Harippad.